വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിയമ പോരാട്ടത്തിന് സമസ്ത EK വിഭാഗവും മുസ്ലിം ലീഗും സുപ്രീം കോടതിയിൽ. നിയമം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമസ്ത പ്രത്യേക അപേക്ഷ സമർപ്പിച്ചു. ലീഗ് ഉടൻ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുമെന്ന് PK Kunhalikutty വ്യക്തമാക്കി. വഖഫ് നിയമത്തിൽ ഇന്ത്യ മുന്നണിയിൽ തർക്കങ്ങളില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വഖഫ് ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് നിയമത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിയമം ഭരണഘടനയുടെ 14, 15, 25, 26, 300A അനുച്ഛേദങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. വഖഫ് സ്വത്തുക്കൾ സർക്കാർ സ്വത്തുക്കളാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയുള്ള 35 ഭേദഗതികളാണ് നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് സമസ്തയുടെ ആരോപണം. ഭേദഗതി വഖഫിന്റെ മതസ്വഭാവം ഇല്ലാതാക്കുന്നതും മതപരമായ സ്വത്തുക്കൾ സ്വയം കൈകാര്യം ചെയ്യാൻ ഭരണഘടനയുടെ 26-ാം അനുച്ഛേദ പ്രകാരം അതത് മതവിഭാഗങ്ങളെ അനുവദിക്കുന്ന മൗലിക അവകാശത്തിന്റെ ലംഘനവുമാണ്. വഖഫ് കൗൺസിലും ബോർഡുകളിലും അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും സമസ്തയുടെ ഹർജി പറയുന്നു. വഖഫ് നിയമ ഭേദഗതി ന്യൂനപക്ഷ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നതാണ് ഇനിയുള്ളതെന്നും രാജ്യത്തെ ഏറ്റവും മികച്ച അഭിഭാഷകരെ വെച്ച് ചോദ്യം ചെയ്യുമെന്നും PK Kunhalikutty വ്യക്തമാക്കി.
വഖഫ് ബില്ല് ഒരു മൈനോറിറ്റി റൈറ്റിൻ്റെ പ്രശ്നമാണ്. പിന്നെ കരണീയമായിട്ടുള്ളത് അതിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഞങ്ങൾ ഈ അമെൻമെൻറ്റിനെ ചോദ്യം ചെയ്യും.
അതേസമയം വഖഫ് നിയമ ഭേദഗതി ദേശീയ വിഷയമാണെന്നും ഇന്ത്യ സഖ്യം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്നും തർക്കങ്ങളില്ലെന്നും PK Kunhalikutty കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.